യദുവംശത്തിൽ ത്രേതായുഗത്തിലെ കാർത്തവീര്യാർജുനന്റെ കാലം കഴിഞ്ഞ് ദ്വാപരയുഗത്തിന്റെ അന്ത്യകാലഘട്ടം. ഭാരതത്തിൽ പല ദുഷ്ടരാജാക്കന്മാരുടെയും ജനനം വീണ്ടും സംഭവിച്ചു കഴിഞ്ഞിരുന്നു. ദേവാസുര യുദ്ധത്തിൽ മരിച്ചുപോയ അസുരന്മാരിൽ ഗതി കിട്ടാത്തവർ ഭൂതലത്തിൽ ദുഷ്ടരാജാക്കന്മാരായും അധർമ്മികളായ പൗരന്മാരായും ജന്മമെടുത്തു. പരശുരാമന്റെ ക്ഷത്രിയ വംശവിധ്വംസനത്തിനു ശേഷമുള്ള കാലഘട്ടത്തിന്റെ അവസ്ഥയാണിത്. ദുഷ്ടന്മാരെ കൊണ്ട് ഭൂമിയുടെ ഭാരം വർദ്ധിച്ചു. എവിടെയും അധർമ്മികളുടെ തേർവാഴ്ചയായി. യാഗാദി പുണ്യകർമ്മങ്ങളും ഇല്ലാതെയായി. ദ്വാപരയുഗം അതിന്റെ അന്ത്യഘട്ടത്തിലേക്ക് നീങ്ങി. പിമ്പേ വരുന്ന കലിയുഗത്തിന്റെ അധർമ്മലാഞ്ചനകളും പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. ആപൽക്കരമായ യുഗസന്ധിയുമടുത്തു. ധരാദേവി ഒരു ഗോരൂപം ധരിച്ച് ദുർവഹമായ മനോവേദനയോടെ ബ്രഹ്മദേവനെ ചെന്നുകണ്ട് ഈ സങ്കടത്തിൽ നിന്നും തന്നെ രക്ഷിക്കണമെന്ന് പ്രാർത്ഥിച്ചു. നാരദാദി ബ്രഹ്മർഷി മുഖ്യരും ഇതറിഞ്ഞ് സാരസോത്ഭവ സന്നിധിയിലെത്തി. അവരെല്ലാവരും കൂടി കൈലാസം പ്രാപിച്ച മുക്കണ്ണനെ തൃക്കൺ പാർത്ത് സർവസങ്കടങ്ങളും ഉണർത്തിച്ചു. കൈലാസഗിരീശൻ ഗിരിമകളോട് പറഞ്ഞു, പ്രിയേ, വരൂ, നമുക്കും ഇവരോടുകൂടി വൈകുണ്ഠത്തിൽ പോയി അനന്തശായിയെ കണ്ട് ധരണീദേവിയുടെ സങ്കടത്തിന് പരിഹാരമുണ്ടാക്കണമെന്ന് അപേക്ഷിക്കണം. അതനുസരിച്ച് അംബികാസമേതം അന്ധകാന്തനും അരവിന്ദോത്ഭവനും അമരസമൂഹവും മഹർഷി സമൂഹങ്ങളും ഭൂമിദേവിയോടൊപ്പം അത്ഭുത പ്രഭയെഴുന്ന ചിൽപ്പുമാന്റെ വൈകുണ്ഠത്തിലെത്തി. എല്ലാവരും കൂടി പരാൽപരനായ ശ്രീനാരായണനെ പ്രാർത്ഥിച്ചു. അപ്പോൾ മാർത്താണ്ഡ ബിംബം കണക്കെ ഒരു ദിവ്യ തേജസ് കമലാകാന്തന്റെ കമനീയ നീല കളേബരത്തിൽ നിന്നും പ്രസ്ഫുരിച്ചു. അദ്ദേഹം അരുളി ചെയ്തു, പൃഥ്വീഭാരം തീർത്ത് ലോകരക്ഷ ചെയ്യുവാനും ധർമ്മം സ്ഥാപിക്കുവാനും വേണ്ടി ഞാൻ യഥാകാലം മധുരാപുരിയിൽ വസുദേവയാദവന്റെ പുത്രനായി അദ്ദേഹത്തിന്റെ പത്നിയായ ദേവകീ ദേവിയുടെ ഗർഭത്തിൽ എൻ്റെ സമ്പൂർണ്ണ കലകളോടും കൂടി അവതരിക്കും. വിശ്വകാരുണിയായ വിഷ്ണുമായ ഉമാദേവിയോട് ചേർന്ന് അമ്പാടിയിൽ യശോദയുടെ പുത്രിയായും ജനിക്കും. എൻ്റെ തൽപ്പമായ സർപ്പാധിനാഥൻ അനന്തൻ എൻ്റെ അഗ്രജനായും ജനിക്കും. എന്നിൽ ഭക്തിയുള്ള ദേവന്മാർ തങ്ങളുടെ സൂക്ഷ്മാംശം കൊണ്ട് യാദവന്മാരായും ഗോപന്മാരായും ജനിക്കണം. എന്നിൽ നിർവ്യാജ ഭക്തിയുള്ള ദേവാംഗനകൾ ഗോപസ്ത്രീകളായും പിറക്കണം. അതിനുവേണ്ട സംവിധായകത്വം സാരസോത്ഭവൻ നിർവഹിച്ചുകൊള്ളും. ഇപ്രകാരം അരുളി ചെയ്ത് ഇന്ദിരാരമണൻ പള്ളി നിദ്രയിൽ ലയിച്ചു. മധുര രസായനം ആസ്വദിച്ചതുപോലെയുള്ള ആനന്ദത്തോടെ എല്ലാവരും താൻ തങ്ങളുടെ ആലയങ്ങൾ പോകി. ഭൂമിദേവിയും സന്തുഷ്ടയായി ഭഗവൽ പാർശ്വത്തിൽ മറഞ്ഞു.